Keralam കണ്ണു ചിമ്മാതെ പ്രാർത്ഥനയോടെ കണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ malampuzhayile പാറക്കെട്ടിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ബാബു എന്ന ചെറുപ്പക്കാരൻ ജീവിതത്തിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഒന്നാകെ മുൾമുനയിൽ നിർത്തിയ റെസ്ക്യൂ ഓപ്പറേഷനാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. ഈ റെസ്ക്യൂ ഓപ്പറേഷനിൽ ഏറ്റവും നിർണായകമായത് ബാല എന്ന സൈനിക ഉദ്യോഗസ്ഥന്റെ ധീരതയാണ്. മലയിടുക്കിൽ കുടുങ്ങിയ ബാബുവിനെ മുകളിലേക്ക് എത്തിക്കുക എന്ന അതിസാഹസിക ദൗത്യമാണ് ഈ സൈനിക ഉദ്യോഗസ്ഥൻ ഏറ്റെടുത്ത് ചെയ്തത്. രക്ഷാപ്രവർത്തനത്തിനെത്തിയ സൈന്യത്തിന്റെ ആദ്യത്തെ വെല്ലുവിളി ഇന്നലത്തെ രാത്രി മുഴുവൻ മനോധൈര്യം കൈവിടാതെ ബാബുവിനെ സുരക്ഷിതമാക്കി നിർത്തുക എന്നതായിരുന്നു. ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ലഫ്റ്റനന്റ് കേണൽ ഹേമന്ത് രാജ ബാബുവിനോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആവശ്യമായ നിർദ്ദേശങ്ങൾ അദ്ദേഹം ബാബുവിന് നൽകി. ജലപാനമില്ലാതെ ബാബു തുടരുന്നത് ആശങ്കയുണ്ടാക്കിയിരുന്നു. ഇതോടെ ശബ്ദമുണ്ടാക്കാതെ ഇരിക്കാൻ ലഫ്റ്റനന്റ് കേണൽ ഹേമന്ത് രാജ ബാബുവിനോട് നിർദ്ദേശിച്ചു. ശബ്ദമുണ്ടാക്കിയാൽ ഊർജം നഷ്ടപ്പെടുമെന്ന് ബാബുവിനെ ബോധ്യപ്പെടുത്തിയ കേണൽ ഹേമന്ത് രാജ രാവിലെ വരെ അപകടങ്ങളൊന്നും സംഭവിക്കില്ല എന്ന് ബാബുവിന് ഉറപ്പു നൽകി. ഈ സമയത്ത് ബാബുവിനെ രക്ഷിക്കാനുള്ള കൃത്യമായ പ്ലാൻ സൈന്യം തയ്യാറാക്കുകയായിരുന്നു. ഈ പ്ലാനിലെ പ്രധാന ദൗത്യം ബാല എന്ന സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു. കാരണം ചെങ്കുത്തായ മലനിരകളിലൂടെയാണ് ഇറങ്ങേണ്ടത്. മലനിരകളിലൂടെ ഇറങ്ങിയാൽ മാത്രം പോരാ, ബാബുവിനെ ആ മലയിടുക്കിൽ നിന്നും ഉയർത്തി കയറിലേക്ക് ചേർക്കണം. ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ഈ സാഹസിക ദൗത്യം ബാലയെയാണ് സൈന്യം ഏൽപ്പിച്ചത്. അതിനുള്ള പ്രധാന കാരണം അപകടം നിറഞ്ഞ മലനിരകളിലൂടെ സാഹസിക സഞ്ചാരം നടത്താൻ പ്രാപ്തിയുള്ള സൈനിക ഉദ്യോഗസ്ഥനാണ് ബാല എന്ന ഉദ്യോഗസ്ഥൻ. സൈന്യത്തിന്റെ പ്ലാൻ അനുസരിച്ച് ബാല രാവിലെ തന്നെ ബാബു കുടുങ്ങിയ സ്ഥലത്തേക്ക് ഇറങ്ങി തുടങ്ങി. കനത്ത ചൂട് ബാബുവിന്റെ ആരോഗ്യം മോശമാക്കുമെന്ന് തിരിച്ചറിഞ്ഞ ബാല താഴേക്കിറങ്ങുന്നത് അതിവേഗത്തിലാക്കി. ബാബുവിന്റെ അടുക്കലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യം വളരെ മോശമായിരുന്നില്ല. ബാലയോടൊപ്പം കയറിൽ അള്ളിപ്പിടിക്കാൻ ബാബുവിന് സാധിച്ചിരുന്നു. ഇതാണ് ഈ സംഭവത്തിലെ മറ്റൊരു നിർണായകമായ കാര്യം. ബാബുവിന്റെ ആരോഗ്യസ്ഥിതി മോശമായിരുന്നു എങ്കിൽ ബാലയോടൊപ്പം കയറിൽ അള്ളിപ്പിടിക്കാൻ ബാബുവിന് ഒരുപക്ഷെ കഴിയുമായിരുന്നില്ല. എന്നാൽ ബാബുവിന്റെ ആരോഗ്യസ്ഥിതി മോശമായിരുന്നില്ല. കൂടാതെ ബാബു തന്റെ മനോധൈര്യവും കൈവിട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ സൈനിക ഉദ്യോഗസ്ഥന്റെ കയറിൽ അള്ളിപ്പിടിച്ച ബാലയ്ക്കൊപ്പം ബാബുവും പാറയുടെ മുകളിലെത്തി. വളരെ സാഹസികമായി തന്നെ രക്ഷിക്കാനിറങ്ങിയ ബാല എന്ന ഉദ്യോഗസ്ഥനോട് നന്ദി പ്രകടിപ്പിക്കാനും ബാബു മറന്നില്ല. അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച ബാബു ചുംബിച്ചു. സമീപകാലത്ത് കേരളം സാക്ഷ്യം വഹിച്ച ഏറ്റവും മനോഹര മുഹൂർത്തങ്ങളിൽ ഒന്നായിരുന്നു അത്. ഏതായാലും ബാബു തിരിച്ചെത്തിയിരിക്കുകയാണ്. കേരളം അതിന്റെ ആശ്വാസത്തിലാണ്. ഈ ആശ്വാസത്തിനൊടുവിലും ബാബുവിനെ മുകളിലെത്തിക്കാൻ അഹോരാത്രം പ്രയത്നിച്ച ഇന്ത്യൻ സൈന്യത്തിനും ഇന്ത്യൻ സൈന്യം തയ്യാറാക്കിയ ഈ പ്ലാൻ അനുസരിച്ച് അതീവ ദുഷ്കരമായ ദൗത്യം ഏറ്റെടുക്കാൻ തയ്യാറായ ബാല എന്ന ഉദ്യോഗസ്ഥനും വലിയ അഭിനന്ദനമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. News desk, Public Kerala.